ഹായ്, അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഈ ഒരു ഓണനാളിലും വളരെ എളുപ്പത്തിൽ തന്നെ കറികൾ തയ്യാറാക്കിയെടുക്കുന്നതിനും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഏതൊരു കറിയിലും വെജ് ആവട്ടെ നോൺ വെജ് ആവട്ടെ അതിന് ചേർക്കുന്നതിനും ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതുമായ ഒരു നല്ലൊരു ഗ്രേവിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അരക്കപ്പളവിൽ പച്ചമല്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലി ഒന്ന് ആ ഫ്രഷ്നെസ്സൊക്കെ മാറുന്നത് വരെ ഒന്നങ്ങ് വറുത്തെടുക്കണം. നന്നായിട്ടൊന്നും വറുത്തെടുക്കണ്ട, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വറുത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഒന്നങ്ങ് ആയതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തിട്ട് ചേർക്കുകയാണ് നല്ലത്. അപ്പോൾ എല്ലാ തേങ്ങയും ഒരേ വലിപ്പത്തിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടാനായിട്ട് സഹായിക്കും. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരുന്നത് വരെ നമ്മൾ അത് വറുത്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ചട്ടി നല്ല ചൂടുണ്ടാവും, അതുകൊണ്ടത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മളിത് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്ത കാരണം ഇതിലെ വെള്ളം പെട്ടെന്ന് തന്നെ നമുക്ക് വറ്റിക്കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ക്രഷ് ചെയ്തിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില അപ്പോൾ ഞാൻ ഒരു രണ്ട് തണ്ടോളം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതിലെ കറിവേപ്പിലയിലെ ആ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ ഒന്നങ്ങ് വറുത്തെടുക്കണം. അപ്പോൾ എല്ലാതും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഓരോ പ്രാവശ്യവും അത് പറയാനുള്ള കാരണം പെട്ടെന്ന് തന്നെ ആയി കിട്ടാനും വേണ്ടിയിട്ട് ഫുൾ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കരുത്. അപ്പം നമുക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഗുണവും നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പില ഒന്ന് വെള്ളം വറ്റി വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശമൊക്കെ കറിവേപ്പില ഒന്ന് അങ്ങ് ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറേഴ് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മൊരിഞ്ഞ് വരുന്നവരെ ചെറിയ തീയിൽ തന്നെ നമുക്കിത് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ വറ്റൽ മുളകും കൂടി ഒന്നങ്ങ് മൊരിഞ്ഞ് വന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് കുരുമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുരുമുളകും കൂടെ ചേർത്ത് അതും നമുക്കിതിലിട്ടിട്ട് ഒന്നങ്ങ് വറുത്തെടുക്കണം. ഞാനിതിലേക്ക് ഗരം മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് പച്ചക്കറിയിലും മുട്ടക്കറിയിലും ഒക്കെ ചേർക്കുമ്പോൾ ഗരം മസാലയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അത് നമ്മളിത് ഈ ഗ്രേവി ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളിത് സെപ്പറേറ്റ് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതലായിട്ടും കിട്ടുക. അപ്പോൾ അതേ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും ഇതിൽ കിടന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഗ്രേവി നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ കറി ആകട്ടെ, വെജിറ്റബിൾ കറി, അതുപോലെ മുട്ടക്കറി, ഈ പിന്നെ നമ്മളുടെ സാമ്പാർ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയിലും മട്ടൻ കറിയിലും ഒക്കെ നമുക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഈ ഒരു ഗ്രേവി അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ സാമ്പാർ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു മല്ലിയും തേങ്ങയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ നമ്മൾ ഇതിൽ തന്നെ ഇട്ടിട്ട് ആദ്യം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതും ലോ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിതിലേക്ക് നേരത്തെ വറ്റൽമുളകും അതുപോലെ തന്നെ കുരുമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് അത്യാവശ്യം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഏകദേശം രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഒരു ഗ്രേവിക്ക് നല്ലൊരു കളറും അതുപോലെ തന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴും അതേ നല്ലൊരു രുചിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചൂടിലിരുന്നിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടി ഈ ഒരു ചൂടിൽ തന്നെ ഇരുന്നിട്ട് ഇതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റോളം നമ്മളിത് ഇളക്കിയെടുക്കും. അപ്പോഴത്തേക്കും നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂടാറിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതുപോലത്തെ ഒരു ഗ്രേവി നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കിപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഒരു മുട്ടക്കറിയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഈ ഒരു ഗ്രേവിയിൽ നിന്ന് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ തേങ്ങ പാലെടുക്കാനും തേങ്ങ അരയ്ക്കാനും ഒന്നും നിൽക്കണ്ട. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഈസിയുമാണ്. അപ്പോൾ ഇതുപോലെ അതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ പറഞ്ഞത്, ഇതുപോലത്തെ ഒരു ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കറി വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കേട്ടോ. ഇപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു മസാല നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം, കാരണം അതിലൊന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നിച്ച് മിക്സിയിൽ പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് പൊടിയായിട്ടല്ല കേട്ടോ വരിക, ഇത് നല്ലൊരു ഗ്രേവി ആയിട്ടാണ് നമുക്ക് കിട്ടുക.
എത്ര കാലം നമ്മളിത് ഉണ്ടാക്കി വെച്ചാലും ഇത് കേടാവുമൊന്നുമില്ല. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് നമുക്ക് ഈ ഒരു ഗ്രേവി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഞാൻ പറഞ്ഞില്ലേ, ഏത് കറികളാവട്ടെ നമുക്ക് തിരക്ക് പിടിച്ച സമയങ്ങളിലൊക്കെ വളരെ ഉപകാരമാണ് ഇതുപോലത്തെ ഒരു ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് കാലം വെച്ചാലും ഇത് കേടാവത്തൊന്നുമില്ല. അപ്പോൾ ഞാനിത് സാധാരണയായിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രീസറിലും അതുപോലെ തന്നെ കുറച്ച് ഫ്രിഡ്ജിലുമാണ് സൂക്ഷിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. Till then take care. Thank you.